Hello, welcome back to my channel. ഇന്ന് നമ്മൾ തേങ്ങ തിരുകി പ്രിസർവ് ചെയ്ത് വെക്കുന്നത് എങ്ങനെയാണെന്ന് കാണിക്കാം. അത് ദൂരെയൊക്കെ പോകുന്ന കുട്ടികൾക്ക്, വെളി രാജ്യങ്ങളിലൊക്കെ പോകുന്ന കുട്ടികൾക്ക് നമുക്ക് തേങ്ങ തിരുകി പ്രിസർവ് ചെയ്ത് കൊടുത്തയക്കാം. അത് ആറുമാസം ഒരു കൊല്ലം വരെ കേടാകാതിരിക്കും. എങ്ങനെയാണെന്ന് നോക്കാം. ഞാനിപ്പോൾ ഒരു പത്ത് തേങ്ങ തിരുകിയിട്ടുണ്ട്. അത് രണ്ട് മൂന്ന് ദിവസമായിട്ട് ഞാൻ തിരുകി വെച്ചതാണ് ഇത്. അതിപ്പം ഞാൻ തണുപ്പ് ഫ്രിഡ്ജിലോട്ട് വെച്ചിരുന്നു. അതിപ്പോൾ തണുപ്പ് മാറാനായിട്ട് ഞാൻ വെളിയിലെടുത്ത് വെച്ചു. ഇനി ഇത് നമുക്ക് ആറ് മാസമോ ഒരു കൊല്ലമോ ഇരിക്കും. ഞാനിപ്പോൾ മകന് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. ഇതിനി നമുക്ക് കുറേശ്ശെ എടുത്ത് ഓവനകത്ത് വെക്കണം. ഇനി ഞാൻ ഓവനിനകത്തോട്ട് കുറച്ചെടുത്ത് ഇടാം. മുഴുവനും കൂടെ ഒന്നിച്ച് പറ്റത്തില്ല. രണ്ട് മൂന്ന് ദിവസമായിട്ട് നമുക്ക് തിരുകി ഫ്രിഡ്ജിൽ വെക്കണം. അല്ല, ഒന്നിച്ച് തിരുകാമെങ്കിൽ അങ്ങനെയും ആകാം. ഫ്രിഡ്ജ് വെച്ചിട്ട് ആ തണുപ്പൊന്ന് മാറുമ്പോൾ ഇനി ഇത് നമുക്ക് ഓവനിനകത്തോട്ട് വെക്കാം. പ്രീഹീറ്റ് ചെയ്യണമെന്നൊന്നുമില്ല. ഒരു എട്ട് മിനിറ്റ് പത്ത് മിനിറ്റ് മതി. അഞ്ച് മിനിറ്റ് കഴിയുമ്പോൾ നമ്മളിതൊന്ന് ഒന്ന് ചിക്കി ഇങ്ങനെ ഇടണം. ഇപ്പം അഞ്ച് മിനിറ്റായി. നമുക്കതൊന്ന് തുറന്നിട്ട് ഒന്നിങ്ങനെ ചിക്കി ഇടാം. പത്ത് മിനിറ്റ് തന്നെ വേണമെന്നില്ല, ഒരു ഏഴ് മിനിറ്റ് എട്ട് മിനിറ്റ് ആയാലും മതി. ഞാൻ എൻ്റെ മോന് ദൂരെ കൊടുത്തയക്കാനുള്ളതല്ലേ, അതുകൊണ്ടാണ്. ഓഫീസിലൊക്കെ പോവേണ്ടിയവർക്ക് വളരെ ഉപകാരമാണ്. നമ്മൾ ഒരാറ് മാസത്തേക്ക് തേങ്ങ തിരുകി വെച്ചിരുന്നാൽ പിന്നെ ഇതെടുക്കാം.
ഇപ്പോൾ പത്ത് മിനിറ്റായി. നമുക്കിനി ഇതെടുക്കാം. ഇനി ഇതിങ്ങെടുത്തിട്ട് നമുക്ക് വേറൊരു പ്ലേറ്റിലോട്ട് നിരത്തിയിടണം. അത് കഴിഞ്ഞ് എല്ലാ തേങ്ങയും ഇതുപോലെ തന്നെ നമുക്കെടുക്കണം. അത് വേറൊരു പ്ലേറ്റിലേക്ക് ഞാൻ നിരത്തിയിട്ടു. നിരത്തിയിട്ട് നമ്മളൊന്ന് ആറിയിട്ടേ കുപ്പിയിലോ കവറിലോ ഒക്കെ ആക്കി വെക്കാവുള്ളൂ. അതുപോലെ ഒരുപാട് ചെയ്യുമ്പോൾ ആദ്യത്തെ തവണ നമ്മൾ പത്ത് മിനിറ്റാണ് വെച്ചെങ്കിൽ പിന്നത്തെ തവണ എട്ട് മിനിറ്റ് മതി. എന്താണെന്ന് വെച്ചാൽ ഈ പാത്രത്തിന് ചൂടുണ്ടല്ലോ. അത് കഴിഞ്ഞിട്ടുള്ള ആറ് മിനിറ്റ് മതി. അങ്ങനെ നമുക്ക് ഓരോ ഈ രണ്ട് മിനിറ്റ് വീതം കുറയ്ക്കാം. ഇതിപ്പോൾ ഞാനൊരു മൂന്ന് പ്രാവശ്യം നാല് പ്രാവശ്യമായിട്ടങ്ങ് വെക്കും. തണുത്തിരിക്കുന്നതുകൊണ്ടാണ് പത്ത് മിനിറ്റ്, അല്ലെ പത്ത് മിനിറ്റ് തന്നെ വേണ്ട, ആദ്യം തന്നെ എട്ട് മിനിറ്റൊക്കെ മതി. ഇങ്ങനെ നമുക്കിതെല്ലാം എടുക്കാം. നൂറ്റൻപത് ഡിഗ്രിയിലാണ് ഞാൻ പത്ത് മിനിറ്റ് വെച്ചത്. ഇരുന്നൂറ് ഡിഗ്രിയാണെങ്കിൽ അത്രയും തന്നെ വേണ്ട. ഇനി നമുക്കിത് വീണ്ടും വെച്ചിട്ട് ഇങ്ങനെ ബാക്കിയുള്ളതും കൂടി എടുത്ത് വെക്കണം. അതെ, ആ തേങ്ങ മുഴുവനും നമ്മളെടുത്ത് ചൂടാക്കി ഞാൻ ഇതുപോലൊരു പരന്ന പ്ലേറ്റിലോട്ടിട്ടു. ഇനി ഇതൊന്ന് ആറുമ്പം നമുക്ക് കുപ്പിയിലാക്കി, കുപ്പിയിലോ കവറിലോ എന്തിലെങ്കിലും ആക്കി വെക്കാം. ഇതൊന്ന് തണുക്കട്ടെ. നമ്മുടെ തേങ്ങയെല്ലാം നല്ലതായിട്ട് തണുത്തു. ഇനി ഞാൻ ഇതുപോലത്തെ കുപ്പിയിലാക്കി ഫ്രിഡ്ജിൽ വെക്കാം. എൻ്റെ മോൻ വരുമ്പോൾ ഞാനിത് കൊടുത്തു വിടും. ആറ് മാസം ഒരു കൊല്ലമൊക്കെ ഇരിക്കും ഇതേപോലെ വെച്ചാൽ. അതല്ലെങ്കിൽ കവറിനകത്താക്കി പാക്ക് ചെയ്ത് വെച്ചാലും മതി. അല്ല നല്ല വാഴയില വാട്ടിയിട്ട് അതിനകത്ത് പൊതിഞ്ഞ് വെച്ചാലും മതി. ഞാൻ അവന് കൊണ്ടുപോകാൻ സൗകര്യമായതുകൊണ്ടാണ് ഇങ്ങനെ വെക്കുന്നത്. നമ്മൾ കടയിലൊക്കെ പോയി തേങ്ങ മേടിക്കുകയാണെങ്കിൽ മൂന്നാല് തേങ്ങ ഒന്നിച്ച് മേടിച്ച് തിരുകി അപ്പം തന്നെ അങ്ങ് ഓവനിൽ വെച്ചിട്ട് ഫ്രിഡ്ജിലേക്ക് വെച്ചാൽ മതി. ഒരു ദിവസം വെളിയിലിരുന്നാലും കുഴപ്പമില്ല. ഞാൻ രണ്ട് മൂന്ന് ദിവസം ഒരാഴ്ചയൊക്കെ വരെ വെളിയിൽ വെച്ച് നോക്കിയിട്ടുണ്ട്. അമക്കി അമക്കി കൊള്ളിച്ചു, നിറച്ച് തിങ്ങിയിരിക്കുക. അവിടെ കൊണ്ടുവന്നിട്ട് അവർ വേറെ പാത്രത്തിലാക്കിക്കോളും. ഇത് നിങ്ങളെല്ലാവരും ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.